നമ്മുടെ പുസ്തക പ്രകാശന പരിപാടി അല്പം കൂടി പിന്നെ നീളും. ശ്രീകണ്ഠൻ നായർ അടുത്തെത്തിയിട്ടുണ്ട്, എത്താറായിട്ടുണ്ട്. അതിനുമുമ്പായിട്ട് ആശംസ നടത്തുന്നതിന് രാവുണ്ണിയെ ക്ഷണിക്കുന്നു. ആരും പോകേണ്ടതില്ല. ശ്രീകണ്ഠൻ നായർ ഏതാനും നിമിഷത്തിനുള്ളിൽ ഇവിടെ എത്തും. ആള് യാത്രക്കാർ.
സുഹൃത്തുക്കളെ, ഞാൻ വളരെ ആശ്വാസത്തിൽ ഇരിക്കുകയായിരുന്നു. മാഷ് സംസാരിക്കും, ശ്രീകണ്ഠൻ നായർ സംസാരിക്കും എന്നാൽ അപ്പോൾ ഒരു പകിട്ടേറിയ ഉദ്ഘാടന പരിപാടി നടക്കും. പിന്നെ ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാവും. അതിനിടയിൽ എന്തെങ്കിലും ഉപായത്തിൽ രണ്ട് വാക്ക് പറയാം എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ പെട്ടത്, കാരണം എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വേദിയിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു സമയത്ത് ഈ ഒരു പുസ്തകത്തെക്കുറിച്ച് ഒട്ടും തയ്യാറെടുക്കാതെ വന്ന് പറയേണ്ടി വരുന്നൊരു വലിയ പ്രതിസന്ധി തന്നെയാണ്. നമ്മുടെ പെയിൻ്റ് ഇളകുന്നൊരു കാര്യമാണ്. എന്നാലും കെ എസ് സദാനന്ദൻ അദ്ദേഹത്തിൻ്റെ സാധാരണ വാചകമടികളും പെരുമാറ്റങ്ങളും ഒക്കെ വിട്ട് വളരെ ഗൗരവപൂർവ്വം ഒരു പുസ്തകം എഴുതാൻ തയ്യാറായി എന്നുള്ളതിൻ്റെ വലിയൊരു സന്തോഷമാണ് ഈ പുസ്തകം സമ്മാനിക്കുന്നത്. അപ്പോൾ കെ എസ് തന്നെ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി അത് കാത്തിരുന്ന ഒരാളാണ് ഞാൻ. കെ എസിൻ്റെ ചില പ്രഭാഷണങ്ങൾ ചിലത് സംഘടിപ്പിക്കാനും ചില കേൾക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ സീരിയസ് ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്. ആ നിലയിൽ കെ എസിന് അനായാസം ചെയ്യാൻ കഴിയുന്നൊരു സംഗതിയാണ് അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളത്. വി ആർ അരവിന്ദാക്ഷൻ മാസ്റ്ററുടെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് നിശ്ചയമായും വളരെ വ്യക്തമായ ചില കാഴ്ചപ്പാടുകളും ദർശനങ്ങളും ഉള്ളൊരാളാണ്. ഈ പുസ്തകമാവട്ടെ മലയാളത്തിൽ ഏറെക്കാലം ജീവിക്കാൻ പോകുന്നൊരു പുസ്തകമാണ്. അത്ര പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. ശരിക്കും ഓരോ മലയാളിയെന്ന് മാത്രമല്ല, ഓരോ ഇന്ത്യക്കാരനും ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി വായിക്കേണ്ട ഒരു കാര്യമാണിത്. വിവേകാനന്ദൻ എന്തായിരുന്നുവോ അതിൻ്റെ നേർവിപരീതമായ സന്യാസിമാരുടെ വരവും അവരുടെ അധികാരഘോഷണങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണോ സന്യാസം എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന ഒരു കാലത്താണ് ഈ പുസ്തകം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ പുസ്തകത്തിൽ തിയോളജി ഉണ്ട്, ഫിലോസഫി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ഈസ്തറ്റിക്സ് ഉണ്ട്. അങ്ങനെ എല്ലാം ചേർന്നാണ് വിവേകാനന്ദനെ വിലയിരുത്തുന്നത്. അപ്പം വിവേകാനന്ദൻ എങ്ങനെയാണ് തൻ്റെ സന്യാസം എന്നൊരു കാഴ്ചപ്പാടിനെ കണ്ടത്. മതം എന്താണ്? ഇന്ന് മതത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ പ്രഭാഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഗീതാ പ്രഭാഷണം, അത്തരത്തിലുള്ള പിന്നെ പ്രഭാഷണങ്ങൾ, ഇങ്ങനെ എല്ലാറ്റിനെക്കുറിച്ച് എഴുതപ്പെട്ടൊരു പുസ്തകമാണ്. വാസ്തവത്തിൽ വളരെ പണ്ട് എഴുതപ്പെട്ടൊരു പുസ്തകം നിലയ്ക്കല്ല, ഇന്ന് പ്രസക്തമായ ഇന്ന് എഴുതപ്പെട്ടൊരു പുസ്തകം എന്ന നിലയ്ക്കാണ് ഈ പുസ്തകം വരുന്നത്. സന്യാസം എന്താണ്? ഇന്നിപ്പോൾ പള്ളികൾ പൊളിക്കാനും അത് ചെയ്യാനും ഹിംസിക്കാനും അന്യമതസ്ഥരെ ആക്രമിക്കാനും ആചാരങ്ങൾ വീണ്ടെടുക്കാനും ആചാരങ്ങൾ പാലിക്കാത്തവരെ ശിക്ഷിക്കാനും ഒക്കെ തയ്യാറായി വരുന്ന ഒരു ജനാവലിയെ നയിക്കുന്ന ഒരു സംഹാരാത്മകമായ സന്യാസി സമൂഹത്തിൻ്റെ മുമ്പിലേക്കാണ് വിവേകാനന്ദൻ എന്ന പേരുള്ള വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അതിനൂതനത്വം എപ്പോഴും പുലർത്തുന്നൊരു സന്യാസി നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. സന്യാസം എന്നതിന് പുതിയൊരു കാഴ്ചപ്പാട് അദ്ദേഹം വെക്കുകയാണ്. അദ്ദേഹം പൊളിറ്റിക്സിലും സാമൂഹിക ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും വിദ്യാഭ്യാസത്തിലും എല്ലാ തലത്തിലും ഇടപെട്ടുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. കാവി കൊടുത്തു എന്നുള്ളത് കൊണ്ട് സർവസ്വീകാരനായ ഒരു പുരോഹിതനായിട്ടല്ല അദ്ദേഹം ജീവിച്ചത്. പലയിടത്തു നിന്നും ഒഴിവാക്കപ്പെടുകയും പലയിടത്തു നിന്നും തിരസ്കരിക്കപ്പെടുകയും ഒക്കെ ചെയ്തൊരു സന്യാസിയാണ്. അത് വേണ്ടത്ര വന്നില്ല എന്നുള്ളതാണ്. മഹാത്മാഗാന്ധിയെ പോലെ ഏതാണ്ടൊരു സന്യാസി എന്ന് നമുക്ക് വിളിക്കാവുന്ന ഒരാളെ തീരുമാനിച്ചുറപ്പിച്ച് പല പരിശ്രമങ്ങൾക്ക് ശേഷം കൊലപ്പെടുത്താൻ തയ്യാറായ ഒരു നാട്, ആ രാജ്യത്ത് വിവേകാനന്ദൻ ജീവിച്ച് പൂർത്തിയാക്കി. ഇത്തരം അതിഗംഭീരമായ സ്ഫോടനാത്മകമായ വിപ്ലവകരമായ ചിന്തകളും ആയിട്ട് നമുക്കിടയിൽ ജീവിച്ച ഒരാൾ ജീവിതം പൂർത്തിയാക്കി. നേരത്തെ പറഞ്ഞതുപോലുള്ള ഒരു സന്യാസി സമൂഹത്തിൻ്റെയും വർഗീയ സമൂഹത്തിൻ്റെയും ഒക്കെ ഇടയിൽ നിന്നുകൊണ്ട് ആ ജീവിതം പൂർത്തിയാക്കിയത് വിസ്മയകരമാണല്ലോ എന്ന് തോന്നുന്ന വിധത്തിലാണ് ഈ പുസ്തകത്തിൽ ലോകത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, ദർശനങ്ങളെക്കുറിച്ച്, മതത്തെക്കുറിച്ച്, കർമ്മത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ചെല്ലാം വിവേകാനന്ദൻ പറയുന്നു. ഈ പുസ്തകം വളരെ വ്യത്യസ്തമായൊരു പാതയിലൂടെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. വാസ്തവത്തിൽ വിവേകാനന്ദ സാഹിത്യ സർവസ്വമൊക്കെ വായിച്ചിട്ടുണ്ട് ഞാനെന്ന് പറയാൻ എനിക്ക് ലജ്ജ തോന്നുന്ന വിധത്തിൽ എനിക്കൊരു വെളിച്ചം തന്ന പുസ്തകമാണ് എന്നെക്കാളും പ്രായത്തിനിളയ എൻ്റെ സഹോദരനായ സഖാവായ കെ സദാനന്ദൻ എഴുതി വച്ചിട്ടുള്ളത്. ഈ പുസ്തകം എല്ലാവരും നിശ്ചയമായിട്ട് വായിക്കുക മാത്രമല്ല, എനിക്ക് തോന്നുന്നു വളരെ വിപുലമായ ചർച്ചകൾ ഓരോ മുക്കിലും മൂലയിലും വായനശാലയിലും സ്കൂളുകളിലും കോളേജുകളിലും നിരന്തരം നടത്തിക്കൊണ്ട് ഈ പുസ്തകം മാത്രമല്ല, എന്താണ് വിവേകാനന്ദൻ ഉൾപ്പെടെയുള്ള നേരത്തെ പിന്നെ വസന്ത മാഷ് പറഞ്ഞല്ലോ, അപ്പോഴാണ് ഈ കാര്യം അത്ഭുതത്തോടു കൂടി ഓർക്കുന്നത്. കേരളത്തിലെ നവോത്ഥാന സമരങ്ങൾ മുഴുവൻ നയിച്ചത്, കേരളത്തെ പുതുക്കിയെടുത്തത് മുഴുവൻ സന്യാസിമാരാണ് എന്ന ഒറ്റ പ്രസ്താവന കൊണ്ട് വസന്ത മാഷ് നമ്മളെ അമ്പരപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു സദാനന്ദനോട്, മാഷ് സ്കോർ ചെയ്ത് പോയി, ഇനി നമുക്ക് രക്ഷയില്ല. അങ്ങനെയുള്ള സന്യാസിമാരെ മുഴുവൻ വെച്ചുകൊണ്ട് അവരെല്ലാം നിൽക്കുന്നു, വരി വരിയായിട്ട് നിൽക്കുന്നു. കേരളത്തെ മാറ്റി തീർക്കാൻ ശ്രമിച്ചു, കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിലെ ഇരുട്ടിനെ മാറ്റാൻ ശ്രമിച്ചവർ. അങ്ങനെയുള്ള മുഴുവൻ സന്യാസിമാരുടെ ഒരു നിരയിൽ അതിൻ്റെ എല്ലാം നെറുകയിലൊരു സൂര്യനെ പോലെയാണ് വിവേകാനന്ദൻ ജീവിച്ചത്. ആ വിവേകാനന്ദൻ്റെ വ്യത്യസ്തത, ആ ചിന്തകളുടെ ഒരു ശാസ്ത്രീയത, ഈ കാര്യമാണ് കെ എസ് സദാനന്ദനെ വളരെ വിസ്തരിച്ച് വളരെ യുക്തിഭദ്രമായി വളരെ മികച്ചൊരു പുസ്തകത്തിലൂടെ എഴുതിയിരിക്കുന്നത്. പെട്ടെന്ന് വാചാലമാവാൻ വാചാലതയ്ക്ക് സാധ്യതയുള്ളൊരു പുസ്തകമാണ്. ഒട്ടും വാചാലമാവാതെ ഓരോ വാക്കും ഓരോ വരിയും സൂക്ഷ്മമായി എഴുതപ്പെട്ട വളരെ വിശിഷ്ടമായ നമ്മുടെ കാലത്ത് നമ്മുടെ കയ്യിലേക്ക് വന്ന ഏറ്റവും മികച്ച ഒരു പുസ്തകം എന്ന് ഞാൻ പറയുമ്പോൾ ഒരു അത്യുക്തിയായിട്ടും എൻ്റെ സുഹൃത്തിനോട്, സ്നേഹിതനോട്, സഖാവിനോട് ഞാൻ കാണിക്കുന്നൊരു പിന്തുണയായിട്ടൊക്കെ തോന്നും. പക്ഷെ നിങ്ങളീ പുസ്തകം വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറം ഈ പുസ്തകത്തിനുണ്ടെന്നും ഈ പുസ്തകം നമ്മുടെയൊക്കെ കാലത്തിനപ്പുറത്തേക്ക് മലയാളത്തിൽ സഞ്ചരിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് തോന്നും. ഞാനിപ്പോഴും വിചാരിക്കുന്നത് ഈ പുസ്തകം പരിഭാഷപ്പെടുത്തി ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും എത്തിച്ച് എല്ലായിടത്തേക്കും ഈ ചിന്തകൾ എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള വളരെ വിശിഷ്ടമായൊരു, വളരെ പ്രസക്തമായൊരു, കാലാതീതമായൊരു പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ സന്ദർഭമുണ്ടായതിലുള്ള വലിയ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ അപ്പുറത്ത് ഒരു വാക്യം കൂടി പറഞ്ഞ് ശ്രീകണ്ഠൻ നായർ എത്തുന്നവരെ മീറ്റിംഗ് നീട്ടിക്കൊണ്ടുപോകാൻ അത്രയ്ക്കുള്ളൊരു എനർജി എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പം സംസാരിക്കുന്നത് VN സുർജിത്താണ്. സുർജിത്തിനെ ക്ഷണിക്കുന്നു.
വേദിയിലെയും സദസ്സിലെയും ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, KS എന്ന രണ്ടക്ഷരത്തിൽ ഞങ്ങളുടെ മണലൂർ നാട്ടിൽ അറിയപ്പെടുന്ന KS Sadanandan, അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനത്തിലാണ് നാം എല്ലാം നിൽക്കുന്നത്. ഇങ്ങനൊരു പുസ്തക പ്രകാശനത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് അദ്ദേഹം നടത്തുന്നത് ഞങ്ങളെല്ലാം മുന്നേ അറിഞ്ഞിട്ടുണ്ട്.
ഇവിടെ മധു ഇവിടെ സൂചിപ്പിച്ചു, ഇത്രയധികം ആളുകൾ ഇവിടെ വന്നു, അതിൽ സന്തോഷം പറഞ്ഞു. ഞങ്ങൾ ആലോചിച്ചതൊരു ഗ്രാമ അന്തരീക്ഷത്തിൽ ഈ പുസ്തക പ്രകാശനം നടത്തണം എന്നാണ് ഞങ്ങളുടെ ആദ്യ ആലോചനയിലുണ്ടായിരുന്നത്. പക്ഷേ KSൻ്റെ സുഹൃത്ത് വലയം തൃശ്ശൂരുമായി കേരളവർമ്മയുമായി ബന്ധപ്പെട്ട ആ സുഹൃത്ത് വലയത്തിലെ മുഴുവൻ ആളുകളും മണലൂരിലേക്ക് എത്തിച്ചേരുക എന്ന ആ പ്രയാസകരമായ അനുഭവത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം ഇവിടെ തന്നെ നടത്തണമെന്ന തീരുമാനമെടുക്കുന്നത്. അങ്ങനെയായിരുന്നുവെങ്കിൽ, മണലൂരായിരുന്നുവെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും അവിടെ ഉണ്ടാവുക എന്ന് ഞങ്ങളിവിടെ ആമുഖമായി പറയുകയാണ്. പുസ്തകത്തെക്കുറിച്ച് ഞാൻ പറയാൻ അതിലേക്ക് കടന്നിട്ടില്ല, ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെ കോമ്രേഡ് ഇക്ബാൽ ഇവിടെ സൂചിപ്പിച്ചു, അരവിന്ദാക്ഷൻ മാഷ് സൂചിപ്പിച്ച കേരളവർമ്മയിലെ വിവേകാനന്ദനെ കുറിച്ച് പറയേണ്ടവർ അത് നമ്മളാണ്. ഏതെങ്കിലും വർഗീയ ശക്തികൾക്ക് വിട്ടുകൊടുക്കേണ്ട ഒരു വ്യക്തിത്വമല്ല സ്വാമി വിവേകാനന്ദൻ എന്ന് പറഞ്ഞ ആ ആശയം അന്ന് മനസ്സിൽ കയറിക്കിടക്കുകയും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് ഏതാണ്ട് 10-34 വർഷങ്ങൾക്ക് മുമ്പ് KS മണലൂരിൽ കാഞ്ഞാണിയിൽ മഹാത്മാ ട്യൂട്ടോറിയൽ കോളേജ് സംഘടിപ്പിക്കുമ്പോൾ അവിടെ വെച്ചൊരു പ്രഭാഷണ പരമ്പരയ്ക്ക് നേതൃത്വം കൊടുക്കുകയുണ്ടായി. അതിലെ പ്രധാന വിഷയം എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദൻ്റെ വിചാരധാരകൾ എന്ന് പറയുന്നൊരു വിഷയമാണ്. ആ വിഷയത്തെ അധികരിച്ച് സംസാരിച്ചത് അന്ന് സംസ്കൃത സർവകലാശാല പ്രിൻസിപ്പൽ ഡീനായിരുന്ന ഡോക്ടർ NVP Unnithiri മാഷാണ്. ആ കാലഘട്ടത്തിലും വിവേകാനന്ദനെ കുറിച്ച് അത് ഏറ്റെടുക്കേണ്ടവർ പ്രിയങ്കരനായ SKN എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായും ഞാൻ ചുരുക്കുകയാണ്. ആ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറിക്കിടക്കുന്ന ആ ആശയങ്ങളെല്ലാം വീണ്ടും ഒരു സംഗമത്തിലേക്ക് എത്തുകയും ഒരു പുസ്തക രൂപേണ അതിന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഈ പുസ്തകത്തിനകത്ത് രണ്ട് വരിയിലൂടെ അദ്ദേഹം ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ തലമുതിർന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി മർദ്ദകരെ നിങ്ങൾ വിജയിക്കില്ല എന്ന ആ ഡോക്യുമെൻ്ററി ഫിലിമിന് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് സഖാവ് KS.
ഇവിടെ ഈ സംഗമത്തിൽ ഞാനത് ചെറുതായി സൂചിപ്പിച്ചു പോവുകയാണ്. ആ സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ അത് സംവിധായകനായിട്ടുള്ള ChackoDAnthikad ഇവിടെയുണ്ട്. ആ ഡോക്യുമെൻ്ററിയിലേക്ക് ഗാനങ്ങൾ രചിച്ച രാവുണ്ണിയേട്ടനുണ്ട്. അതുപോലെ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, വിദ്യാധരൻ മാസ്റ്റർ അടക്കമുള്ള അതിൻ്റെ സംഘാടകരായിട്ടുള്ള സുധർമ്മനും വിദീപും അടക്കമുള്ള ആളുകളുടെ ഒരു സംഗമം തന്നെയാണ് ഇവിടെ. അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയായിരിക്കും എന്നെയും ഇതിലൊരു ആശംസയ്ക്ക് വേണ്ടി KS ക്ഷണിച്ചത്. ക്ഷണിച്ചതിലുള്ള അതിയായ സന്തോഷം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ പുസ്തകം ഞാൻ അന്ന് മഹാത്മാ കോളേജിൽ വെച്ച് നടത്തിയ സ്വാമി വിവേകാനന്ദൻ്റെ വിചാരധാരകൾ എന്ന് പറയുന്ന ആ പ്രഭാഷണത്തിൽ സത്യത്തിൽ ഉണിത്തിരി മാഷ് ഊന്നി നിന്നത് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച ആ വാക്കിലാണ്. അതിൻ്റെ വിവിധങ്ങളായ തലത്തിലുള്ള അർത്ഥങ്ങളെ എടുത്തുകൊണ്ട് ആ സൂചനയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഈ കേരളത്തിനകത്ത് നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അടക്കമുള്ള ആ സാമൂഹിക അസമത്വത്തിലെ കാലഘട്ടത്തെ കൃത്യമായി വരച്ചു തന്ന അത് കൃത്യമായി നമുക്ക് ഓർമ്മയുണ്ട്. എന്തായാലും അതൊരു പുസ്തക രൂപേണ എന്ന രീതിയിൽ കേസിൻ്റെ ഏറ്റവും ആഗ്രഹം എന്ന രീതിയിൽ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ്, ഒരു കുടുംബത്തിലെ അംഗം എന്ന രീതിയിൽ തന്നെയാണ് കേസും ഞങ്ങളുടെ കുടുംബവും. തീർച്ചയായും എൻ്റെ കുടുംബത്തിൽ ഒരുവിധം എല്ലാവരും സഹോദരിമാരടക്കമുള്ള സഹോദരന്മാരടക്കമുള്ള എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും അതിയായ സന്തോഷം. കേസിൻ്റെ ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ അതോടൊപ്പം തന്നെ ഈ പുസ്തകം വാങ്ങി നമ്മളെല്ലാവരും വായിക്കണം എന്ന് കൂടി. ഈ പുസ്തകം ഇപ്പോൾ ഓൾറെഡി കറണ്ട് ബുക്സ് അതിൻ്റെ പ്രകാശനം നടക്കുന്നതിനേക്കാൾ മുന്നേ തന്നെ ആ പുസ്തകം പല ലൈബ്രറികളിലും എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും പ്രത്യേകം അനുമോദനങ്ങൾ കേസിന് പ്രത്യേകം നൽകിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.